ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റാൻ മുഴുവൻ വോട്ടർമാരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരങ്ങളിൽ ശക്തി പകർന്നുകൊണ്ട് സഖാവ് എം വി ബാലകൃഷ്ണൻ മാസ്റ്റർക്ക് ചരിത്ര വിജയം സമ്മാനിക്കാൻ മുഴുവൻ വോട്ടർമാരോടും അഭ്യർത്ഥിക്കുന്നു. ഇന്ത്യൻ ജനതയുടെ ജീവിത സമരങ്ങൾ ഇളകിയാടുന്ന വർഗീയതക്കെതിരായി ഇരമ്പിയാർക്കുന്ന ഒരു ബഹുജന മുന്നേറ്റമായി.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കഴിഞ്ഞ രണ്ട് മാസക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പര്യടന പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ആവേശകരമായിട്ടുള്ള അനുഭവമാണ് കല്യാശ്ശേരി മുതൽ മഞ്ചേശ്വരം വരെയുള്ള നമ്മുടെ വോട്ടർമാരിൽ പ്രതിഫലിക്കുന്നത്. ഒരു സംശയവും വേണ്ട, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തവണ കാസർഗോഡ് ലോക്സഭാ മണ്ഡലം തിരിച്ചു പിടിച്ചിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഇന്നലെ ഞങ്ങൾ എതിർത്ത, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ എതിർത്ത ആ നല്ലവരായ സഹോദരി സഹോദരന്മാർ പോലും ഇത്തവണ എൽ ഡി എഫ് തന്നെ പാർലമെന്റിലേക്ക് പോകേണ്ടത് അനിവാര്യമാണ്. എൽ ഡി എഫിന്റെ സാരഥികൾ പാർലമെന്റിൽ എത്തേണ്ടത് അവരുടെ കൂടി രക്ഷക്ക് ആവശ്യമായി വന്നിരിക്കുന്നു, ആവശ്യമാണ് എന്ന തിരിച്ചറിവ് എന്റെ പ്രിയപ്പെട്ട ആ വിഭാഗത്തിനടക്കം ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നു. കാരണം അനുഭവമാണ് ഏറ്റവും വലിയ ഗുരുനാഥൻ. അവർ നല്ലത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ ഉറച്ച അഭിപ്രായക്കാരാണ്. ഞങ്ങളൊരു അഭിപ്രായം മുമ്പോട്ട് വെച്ചാൽ മരണം വരെ ആ അഭിപ്രായത്തിൽ അടിയുറച്ചു നിൽക്കുന്ന പ്രസ്ഥാനമാണ് ഇടതുപക്ഷം എന്ന് കഴിഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു സംശയവുമില്ല, ഇരുപത്തിയാറാം തീയതി പോളിംഗ് ബൂത്തിൽ പോയി.